ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ പ്രതിഷേധം ശക്തം. പൂക്കോട്ടുംപാടത്ത് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
അംബാനിക്കും അദാനിക്കോ രാജ്യം വിറ്റു തുലയ്ക്കുന്നവരെ, ആദ്യം ഞങ്ങളുടെ പട്ടിണി മാറ്റൂ.
C P M Amarambalam local കമ്മിറ്റിയാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. തുടർന്ന് നടന്ന പൊതുയോഗം ലോക്കൽ സെക്രട്ടറി വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ രാജ്യത്ത് മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഇന്ത്യ രാജ്യത്ത് വരുന്ന എൺപത് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കളുടെ വോട്ട് ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പൗരത്വ ബില്ലിന് ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് വീണ്ടും രാജ്യത്തെ സംഘർഷത്തിലേക്ക് നയിക്കുന്ന രൂപത്തിലേക്ക് ബി ജെ പി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു.
ജനപ്രതിനിധികളായ K Rajan, P M Biju, P Abdul Hameed Labba, local committee അംഗങ്ങളായ കൊല്ലടിക Abu, P Sreedharan, V K Chandrabhanu, M A Naseer, P C Nandakumar, K A Bhagyaprakash എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.